സാറേ നമസ്കാരം.
നമസ്കാരം.
പരിപാടി എന്ത് ദിവസം ഇതെന്ത് സംഭവം? പരിസ്ഥിതി ചലച്ചിത്രമേള.
പരിസ്ഥിതി ചലച്ചിത്രമേള, അതായത് ലോക പരിസ്ഥിതി ദിനമായ ജൂൺ അഞ്ച് ജൂൺ അഞ്ച് അഞ്ച് ആറ് അഞ്ച് ആറ് ഏഴ് ദിവസങ്ങളിൽ പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ടുള്ള ചലച്ചിത്ര മേളയാണ് കുമളിയിൽ നടക്കുന്നത്.
ആ ഹാ അഞ്ച് ആറ് ഏഴ് മൂന്ന് മൂന്ന് ദിവസം. ആ ഹാ ഹാ ആ ശരി. ആ ഹാ ഹാ
അപ്പോൾ ഇത് ഇത്തവണ എന്ന് പറയുന്നത് സംസ്ഥാനതല ഉദ്ഘാടനമായിട്ടാണ് കുമളിയിൽ നിന്നും ചൈതന്യ ഫിലിം സൊസൈറ്റിയുടെ സംഘാടനത്തിൽ നടത്തുന്നത്.
ആ അത് ശരി. ഇത് എവിടെ വെച്ചത്?
അത് നമ്മൾ രണ്ടായിരത്തി ബാം തേക്കടി ബാം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും ചൈതന്യ ഫിലിം സൊസൈറ്റിയും ഫെഡറേഷനും കൂടെ കൂടിക്കൊണ്ടാണ് ഇത്തവണത്തെ ഫെസ്റ്റിവൽ സംഘടിപ്പിച്ചിരിക്കുന്നത്.
ആ ഹാ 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 ഓ അത് ശരി. ഓക്കെ, അപ്പോൾ അതിൻ്റെ പരസ്യമായിരിക്കും അല്ലേ?
ഇത് തേക്കടി അതിൻ്റെ പരസ്യമാണ്. തേക്കടി ബാമ്പു ഗ്രോവിൽ വെച്ചിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചിരി സംഘടിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. എല്ലാവരും ഇത് കൂടെ വേറെ ആൾക്കാരൊക്കെ
കൂടെ ആളുകളുണ്ട്, നമ്മുടെ കൂടെയുള്ള ആളുകളുണ്ട്, ആധികാരികമായിട്ട് പറയേണ്ട ആളുകളുണ്ട്.
നമുക്ക് ഇതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്ന് പറഞ്ഞു തരാൻ ആൾക്കാരുണ്ടോ?
അവരിപ്പോൾ വരും, നമുക്ക് നേരിട്ട് സംസാരിക്കാം.
ഉണ്ടല്ലോ, നമുക്ക് കുറേ കാര്യം ചോദിക്കാൻ അറിയാനുണ്ടായിരുന്നു.
ഓക്കെ.
ശരി, എന്നാൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓക്കെ എന്നാൽ. ഇവിടെ നമ്മുടെ ഫിലിം ഫെസ്റ്റിവൽ നടക്കുന്നത് ജൂൺ അഞ്ച് ആറ് ഏഴ് ഡേറ്റിൽ പരിസ്ഥിതി ചലച്ചിത്രമേള, ഗ്രീൻ പനോരമ പരിസ്ഥിതി ചലച്ചിത്രമേള നടക്കുന്ന സ്ഥലം ഇവിടെയാണ്. അപ്പോൾ നമുക്കൊന്ന് കയറി കാണാവേ. ഞാൻ അങ്ങോട്ട് ചോദിക്കാം, അവരുടെ കറക്റ്റ് കാര്യങ്ങളൊക്കെ ചോദിക്കുക എടുക്കുകയോ ചെയ്യാം. ഞാൻ പറഞ്ഞ ഇത് കോട്ടേജാണത്. ഇവിടെ നമുക്ക് താമസിക്കാം. എനിക്ക് റേറ്റോ കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഫസ്റ്റ് ടൈം വരുവാണ് ഇവിടെ. ആദ്യമായിട്ട് ഞാനിവിടെ വരുവാണ്. നല്ല അടിപൊളി, ഭയങ്കര രസമുണ്ട്. ഇത് ഫോർ ഇത് വനം തന്നെ അല്ല ഏട്ടാ?
വനം തന്നെ.
അല്ല, വനം തന്നെ അല്ലേ? ഓക്കെ, ഇതിനപ്പുറത്തൊരു വനമാണ് ഫുള്ള് കേട്ടോ. നല്ല അടിപൊളിയാണ് ഇവിടെ. അടിപൊളി ഒരു രക്ഷയുടെ സ്ഥലമാണത്. ഞാനിപ്പോൾ ഈ ഫിലിമിനെ കുറിച്ച് അറിയാൻ വേണ്ടിയാണ് വന്നത്. പരിസ്ഥിതി ചലച്ചിത്ര ചലച്ചിത്രമേള അഞ്ച് ആറ് ഏഴ് ഇവിടെ മൂന്ന് ദിവസത്തെ ബാമ്പു ഗ്രൂ ഉണ്ട് ഇവിടെ. അതുകൊണ്ട് ആ ഒരു ഹാളിലാണ്, കാണിച്ചില്ല, ഒരു വീഡിയോ കാണിച്ചില്ല. അതിനകത്താണ് നമ്മുടെ പടം നടക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയാണ്. അപ്പോൾ നമുക്ക് സാറന്മാരുണ്ട്, അവരോട് വിശദമായിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. സാറേ നമസ്കാരം.
നമസ്കാരം.
ഞാനിങ്ങനെ പിന്നെ ഒരു സംഭവം അറിയാം, ഫിലിം ഫെസ്റ്റിവലിനെ കുറിച്ച്, പരിസ്ഥിതി ചലച്ചിത്രമേളയെക്കുറിച്ച്. അപ്പോൾ അതിനെക്കുറിച്ച് കറക്റ്റ് ഒന്ന് അറിയാൻ വേണ്ടി, അതുപോലെ ഇവിടെ ചൈതന്യ ഫിലിം സൊസൈറ്റി എന്നൊരു സൊസൈറ്റി ഉണ്ട്, ഇതിനൊക്കെ ഒന്ന് കുറഞ്ഞ വിവരങ്ങൾ അറിയാൻ വേണ്ടിയായിരുന്നു.
ആ ആ
അപ്പോൾ ഒന്ന് അതിനെക്കുറിച്ചൊക്കെ പറഞ്ഞാൽ നന്നായിരുന്നു.
ആ ആ ആ ചൈതന്യ, എൻ്റെ പേര് സദാശിവൻ.
സാർ പേര്? ഓക്കെ.
ഞാൻ ചൈതന്യ ഫിലിം സൊസൈറ്റിയുടെ പ്രസിഡൻ്റാണ്.
ആ ശരി.
അദ്ദേഹത്തിൻ്റെ പേര് ടി ചന്ദ്രൻകുട്ടി. അദ്ദേഹം ഞങ്ങളുടെ സെക്രട്ടറിയാണ് ആയിരുന്നു.
ആ ഹാ ഹാ ആ ശരി.
ഇപ്പം ഇതിൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ ചീഫ് കോർഡിനേറ്ററാണ്.
ആ ഇദ്ദേഹം?
ആ ഇദ്ദേഹത്തിൻ്റെ പേര് ആർട്ടിസ്റ്റ് പ്രോ, ഞങ്ങൾ ഡേവിഡ് എന്നാണ് വിളിക്കുന്നത്, ഡേവിഡ് മാഷ് എന്നാണ് പേര് അദ്ദേഹം.
ഓ ശരി. ആ ഹാ ഹാ ഓക്കെ. നമസ്കാരം സാർ.
നമ്മുടെ ചൈതന്യയുടെ എക്സിക്യൂട്ടീവ് മെമ്പറാണ്, അല്ല കമ്മിറ്റി മെമ്പറാണ്.
ഓ ശരി. ആ okay okay okay.
Chaitanya film society എന്ന് പറയുന്നത് ഫിലിം സിനിമ ആസ്വാദകർക്ക് നല്ല ചിത്രങ്ങൾ, ലോക ക്ലാസിക്കുകൾ ഉൾപ്പെടെയുള്ള ചിത്രങ്ങൾ എത്തിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ തുടക്കത്തിലെ ലക്ഷ്യം.
ഓ ശരി. ഓക്കെ.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലാണ് ഇത് രൂപം കൊണ്ടത്.
ഓ
ആ കാലഘട്ടത്തിൽ ആ സിനിമയുടെ സാധാരണ കൊമേഴ്സ്യൽ സിനിമകൾ വളരെ ഉള്ള വളരെ മോശമായ ചിത്രങ്ങൾ ആയിരുന്നു സ്ക്രീൻ ചെയ്തിരുന്നത്.
മോശമായ
അത് യുവജനങ്ങളെയൊക്കെ ഉദ്ദേശിച്ച് അല്പം മസാലയൊക്കെ ചേർത്തിട്ടുള്ള ചിത്രങ്ങളായിരുന്നു. അതിൽ നിന്ന് വ്യത്യസ്തമായി ആർട്ട് ഫിലിം മാത്രമല്ല, നമ്മളുടെ സാധാരണ ജീവിതം, മനുഷ്യൻ, പ്രകൃതി ഒക്കെയായിട്ട് ചേർന്ന് നിൽക്കുന്ന ചിത്രങ്ങളെ സാ അത് അതുപോലെ തന്നെ ചാർലി ചാപ്ലിൻ തുടങ്ങിയിട്ടുള്ള വിശ്വകലാകാരന്മാരുടെ ചിത്രങ്ങളും നമ്മളിവിടെ എത്തിച്ചു കൊടുക്കുക എന്നാണ്.
ജനകീയ
കുറസോവയുടെ അവരുടെയൊക്കെ ചിത്രങ്ങൾ നമ്മളിവിടെ കൊണ്ടുവന്ന് പ്രദർശിക്കുന്നത്. അതൊക്കെ പ്രത്യേകം ഫെസ്റ്റിവലായിട്ട് തന്നെ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഈ സിനിമ മാത്രമായിരുന്നുവെങ്കിൽ പിന്നീട് മാറി കലാ മറ്റ് വിവിധ കലാരൂപങ്ങൾ നമ്മളിവിടെ അവതരിപ്പിച്ചു.
സാറേ
ഓ
ഇന്ത്യയിലെ ഏതാണ്ട് ഇരുപത്തി രണ്ടോളം ചിത്രകാരന്മാരെ നമ്മൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹരിത ചിത്ര എന്ന് പറയുന്ന ഒരു ചിത്രകലാ ക്യാമ്പ് തന്നെ ഇവിടെ നടത്തി.
ഓ അത് ശരി.
ആ അപ്പോൾ അതിൽ പ്രസിദ്ധരായ ആ ചൈതന്യയാണ് അതിൻ്റെ പ്രധാന ഇതാണ്.
ആ ചൈതന്യയുടെ പേര് തന്നെ. ഓക്കെ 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 ആ അത് ശരി.
വനം വകുപ്പുമായിട്ട് ചേർന്നാണ് നമ്മൾ ഈ ഇതിന് ഈ പശ്ചാത്തലത്തിലാണ് ഈ പറയുന്ന ചിത്രരചന നടത്തിയത്.
ഓക്കെ ഓക്കെ.
ആ നടത്തിയ ചിത്രങ്ങൾ മുഴുവൻ വൈൽഡ് ലൈഫിന് കൊടുത്തിട്ട് പോയി.
ഓ അത് ശരി. ഓ
ആ നമ്മുടെ ഇവിടെ ഇവിടെ ഉണ്ട് ആ ചിത്രങ്ങൾ പലതും ഇപ്പോഴും സൂക്ഷിച്ചിട്ടുണ്ട്.
ആ ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
ആ അത് എനിക്ക് തോന്നുന്ന രണ്ടായിരത്തി രണ്ടിലാണോ രണ്ട് അതിനടുത്തുള്ളൊരു പീരീഡിലാണ് ആ ഇത് നടന്നത്.
ഓ ശരി. ഹാ ഹാ ഹാ
പക്ഷേ നമ്മൾ അത് കൂടാതെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് രൂപീകരിച്ചു. അതിൻ്റെ പത്താം വാർഷികം അത് നമ്മൾ ഫിലിം ഫെസ്റ്റിവൽ എയ്റ്റി എയ്റ്റ് എന്ന് പറയുന്ന ഒന്നിലൂടെ വന്നത്.
ആ
അതിൽ നമ്മുടെ അടൂർ ഗോപാലകൃഷ്ണൻ പങ്കെടുത്തു. അദ്ദേഹത്തിൻ്റെ അനന്തരം എന്ന് പറയുന്ന അന്നത്തെ ഏറ്റവും പുതിയ സിനിമ ഇവിടെ പ്രദർശിപ്പിച്ചു. Thirty five M M film നമ്മളൊരു ഓഡിറ്റോറിയത്തിൽ പ്രദർശിപ്പിച്ചു.
ഇതിപ്പോൾ നമ്മളിവിടെ തുടങ്ങി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ അല്ലേ?
എഴുപത്തിയെട്ടിലാണ് എഴുപത്തെട്ടിലാണ്
എഴുപത്തെട്ടിൽ എന്നിട്ട് ഇങ്ങനെ ഒരു കോൺസെപ്റ്റിലോട്ട് വന്നത് ഈ പരിസ്ഥിതിയായിട്ട് എന്താണ് പുതിയ തലമുറയ്ക്ക് മെസ്സേജ്?
അത്. പരിസ്ഥിതി അത് കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ആ അത് ശരി. ഹാ ഹാ ഓക്കെ.
പരിസ്ഥിതി അത് കഴിഞ്ഞിട്ടാണ്. അന്ന് എന്നാന്ന് പറഞ്ഞാൽ ചിത്രാഞ്ജലി സ്റ്റുഡിയോ ഒക്കെ ആ അവർ ഒരു ഗ്രൂപ്പിൽ നിന്ന് ജനശക്തി ഫിലിംസും ഒക്കെ കൂടി ചേർന്നിട്ട് അടൂരൊക്കെ രൂപപ്പെട്ട ഫിലിം സൊസൈറ്റി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് ഇവിടെ ഫിലിം
ബോഡിയുടെ ഉണ്ടെന്നേ
ഓ അത് ശരി.
ഇപ്പം ഞങ്ങളിപ്പം ബാമ്പു
സൊസൈറ്റി തുടങ്ങിയത്.
ഓക്കെ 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 ഓക്കെ.
പക്ഷേ നമ്മൾ ഈ പറയുന്നതിന് പരിസ്ഥിതി സംബന്ധിയായ കാര്യങ്ങൾ അതെന്നാന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഈ പ്രദേശം എന്ന് പറയണത് ഇതിലെ ഒരു മൂന്നിൽ രണ്ട് ജനങ്ങൾ തന്നെ ജീവിക്കുന്നത് ഈ ടൂറിസത്തെ ബേസ് ചെയ്തുകൊണ്ടാണ്.
വന്നിരിക്കുക നമ്മളെല്ലാവരും. അവിടുന്ന് മറ്റേ ബോർഡെല്ലാം വെച്ച് ഞങ്ങൾ പറഞ്ഞ പരിപാടി തുടങ്ങി. കാരണം ഇവർ പോകുന്നതിന് മുമ്പ് പുള്ളി നമ്മുടെ ഒരു ബൈറ്റും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് നമ്മുടെ നമുക്കിട്ട് തരും നമ്മുടെ ഗ്രൂപ്പിലേക്ക്. സദാശിവൻ സാർ സംസാരിച്ചുകൊണ്ടിരിക്കുക.
ഓ ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പം സ്വാഭാവികമായിട്ടും അതെ ഈ പ്രദേശത്തുള്ള അപ്പോൾ ടൂറിസത്തെ ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾക്ക്
നമ്മുടെ ഈ കുമളി തേക്കടി പ്രദേശമല്ല അല്ലേ? ആ ഓക്കെ ഓക്കെ.
നേരെ വരണം, വന്നേ പറ്റുള്ളൂ.
വലിയൊരു ബാധ്യതയുണ്ട്.
കാര്യം
നിലവിലുള്ള പ്രകൃതി അതേപോലെ തന്നെ സംരക്ഷിച്ചു കൊള്ളാം എന്ന് പറയുന്ന ഒരു ഉത്തരവാദിത്വം കൂടി അവർ ഏറ്റെടുക്കേണ്ടതുണ്ട്.
ഓ ഓ അതെ അതെ തീർച്ചയായിട്ടും.
പക്ഷെ പലപ്പോഴും നമ്മുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും മറ്റു പലതും ഇതിനെല്ലാം ദോഷകരമായി ഭവിക്കുന്നു.
ഞങ്ങളതിനൊക്കെ അങ്ങാടി മണ്ടച്ചിരിക്കുക. നാളത്തെ നോട്ടീസിന്റെ പരിപാടി
ഓ ശരി.
അപ്പം അതുകൊണ്ട് ജനങ്ങളെ എങ്ങനെ ബോധവൽക്കരിക്കാം, അത് ഈ ദൃശ്യകലയെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക്
ഓക്കെ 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 ഓക്കെ. പുതിയ തലമുറ എങ്ങനെയുണ്ട്? ഞാൻ നിങ്ങളുടെയായിട്ട് എങ്ങനെയുണ്ട് ഇപ്പം
പുതുതലമുറയിൽ ഒരു വിഭാഗം യുവജനങ്ങൾ നമ്മളുമായിട്ട് ചേർന്ന് വരുന്നുണ്ട്. പക്ഷേ എങ്കിലും അവർ ഒരു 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 തള്ളിച്ചൊന്നുമില്ല.
വരുന്നുണ്ട്? ആ ആ അത് ശരി. ഹാ ഹാ അവർ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലായിട്ടില്ല.
ഒരു എന്ന് വെച്ചാൽ ഇതിൻ്റെ ഗൗരവം ബോധ്യപ്പെട്ടു മനസ്സ് മനസ്സിലാക്കാഞ്ഞിട്ടല്ല, അവർക്ക് മറ്റു മറ്റ് വിവിധങ്ങളായ വിനോദോപാധികൾ മറ്റുള്ളത് ഉള്ളത് കൊണ്ടും ഒരു ഒരു ഘടകമാണ് അത്.
ആ ഇതിൻ്റെ നാളെ ലോകത്താ മറ്റു ലോകത്താ. ആ ഹാ ഹാ ആ ശരി. ഓക്കെ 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 ഓക്കെ.
അതുകൊണ്ട് അവർക്ക് മറ്റ് രീതിയിലേക്കൊക്കെ പോകും.
ഇതിലോട്ട് വരാൻ ഇതുണ്ടല്ലേ?
പക്ഷേ എങ്കിലും പൊതുവിൽ പൊതുവിൽ ജനങ്ങൾ എന്തോ
പൊതു പബ്ലിക്കിൻ്റെ ഒരു സഹകരണം എങ്ങനെയുണ്ട് ഈ ചൈതന്യ ഫിലിം സൊസൈറ്റി ആയിട്ടുള്ള ഒരു കോപ്പറേറ്റ് പബ്ലിക്
ആരുമായിട്ട് പബ്ലിക്
പബ്ലിക്.
പബ്ലിക് ആ
അതാ പറഞ്ഞു, പൊതുജനങ്ങളിൽ നിന്ന് നമ്മളെ ഒരു കാലത്ത് ഞാൻ പറഞ്ഞില്ല എഴുപത് എൺപതുകൾ എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു വേറിട്ട് ഈ ബുദ്ധിജീവി പരിവേഷവും സഞ്ചി അങ്ങനെയുള്ളൊരു ഇതായിരുന്നു.
ആ അതെ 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 അതെ
അത് കഴിഞ്ഞ് ഒരു ആ ഒരു കാലഘട്ടത്തിൽ തന്നെ ഹിപ്പിസം മറ്റുള്ളതൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ട് കണ്ടിരുന്നു ഈ സഞ്ചി തൂക്കി നടക്കുന്നവരെയെല്ലാം.
അതെ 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 അതെ
പക്ഷെ അതിൽ നിന്ന് മാറി ചിന്തിച്ച് തൊണ്ണൂറുകൾ കഴിഞ്ഞപ്പോൾ അവർ അവരെ ഇങ്ങനെയുള്ള പ്രസ്ഥാനങ്ങൾ നമ്മുടെ നാട്ടിൽ പ്രവർത്തിക്കേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെ ആവശ്യമാണെന്നും അവർ സ്വയം ബോധ്യപ്പെട്ടിട്ട് നമ്മളോട് കൂടുതൽ സഹകരിച്ചു തുടങ്ങി.
ആ ഹാ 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 ഓ ശരി. ഓ തുടങ്ങി.
ഇപ്പോൾ ഇന്ന് നമ്മൾ ഇതിൻ്റെ ഒരു പ്രചരണവുമായിട്ട് ഈ സാധാരണ ജനങ്ങളെ സമീപിക്കുമ്പോൾ പണ്ടത്തെ പോലെ ഒരു എന്താണ് വിരുദ്ധരല്ല ഞങ്ങൾ. ഏ ഞങ്ങൾ കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി.
അല്ല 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 അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങി.
അപ്പോൾ അവർ നമ്മളിത് അവർ
ഓക്കെ ഓക്കെ. നിങ്ങളിത് എത്രത്തോളം പൊതുജനങ്ങളിൽ എത്തിക്കാൻ ശ്രമ ശ്രമ എത്തിക്കുന്നുണ്ട്?
പരമാവധി ഇത് സംബന്ധിയായ ചിത്രങ്ങൾ, പരിസ്ഥിതി സംബന്ധമായ പരിസ്ഥിതി സംരക്ഷണമായിട്ട് സംബന്ധമായിട്ടുള്ള ലോക ക്ലാസിക്കുകൾ ഉൾപ്പെടെ നമ്മുടെ പ്രാദേശിക ഭാഷയിൽ ഉണ്ടായിട്ടുള്ളത് വരെ നമ്മൾ സ്കൂളുകളിലും കോളേജുകളിലും കൊണ്ടുപോയി ചിത്ര പ്രദർശനങ്ങൾ നടത്താറുണ്ട്.
ഉം ഉം ഉം. ഓ ഹോ ഹോ
അതും ഞങ്ങളുടെ സാധാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്.
ഓ അത് ശരി.
അപ്പോൾ അങ്ങനെ അവരെ ബോധവൽക്കരിക്കുക തന്നെയല്ല, അവരിലൂടെ വേണമല്ലോ നാളുകൾ.
ഓ ഓക്കെ ഓക്കെ. ഇതൊരു മാറ്റമാണ് ശരിക്കും, വിപ്ലവകരമായ മാറ്റമല്ലേ ആഗ്രഹിക്കുന്നത്?
ആ അതെ അതെ അത് സത്യത്തിൽ നമ്മുടെ മാത്രമല്ല, അത് ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഈ പ്രവർത്തിക്കുന്ന ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ കേരള ചാപ്റ്ററിൻ്റെ നേതൃത്വത്തിൽ അവർ നൽകുന്ന സഹായങ്ങളോടും കൂടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്.
അതെ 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 അതെ. ഓ അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ. ആ അതിൻ്റെ മെയിൻ ആൾക്കാരൊക്കെ വരുന്നുണ്ടോ?
അവരുടേതായിട്ടുള്ള കുറേ ഓ തീർച്ചയായിട്ടും ഈ ആ തീർച്ചയായിട്ടും നമ്മുടെ ഈ ഫിലിം ഫെസ്റ്റിവലിൽ മേളയോടനുബന്ധിച്ച് ഈ ഒരു ഇരുപത്തഞ്ച് പേര് പങ്കെടുക്കുന്ന രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു വർക്ക്ഷോപ്പ് തന്നെ സംഘടിപ്പിച്ചിട്ടുണ്ട്.
വരുന്നുണ്ടല്ലേ? ഓ അത് ശരി.
ആ അങ്ങനെ ഒരു ആ അതാണ് അവരുടെ ഒരു ക്യാമ്പ് തന്നെ നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുന്നു.
ഓ ഓക്കെ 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 ഓക്കെ.
അവർക്ക് വേണ്ടുന്ന മറ്റ് അടിസ്ഥാന സൗകര്യം എന്ന് വെച്ചാൽ ഭക്ഷണവും താമസവും മറ്റെല്ലാ കാര്യങ്ങളും നമ്മൾ ഒരുക്കി കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ ഭാഗമായി.
ഓ അത് ശരി. ഓക്കെ ഓക്കെ.
അതിൽ പങ്കെടുക്കുന്നതിൽ ഈ ഉയർന്ന തലങ്ങളിലുള്ള ഫിലിം സൊസൈറ്റിയുടെ പ്രധാന പ്രവർത്തകരെ കൂടാതെ ഈ രംഗത്തേക്ക് ആകൃഷ്ടരായി വന്നിട്ടുള്ള യുവ വിഭാഗങ്ങളിലുള്ള ആളുകളും അതിനകത്ത് പങ്കെടുക്കുന്നുണ്ട്.
ഓ അത് ശരി.
ആ തൽപരരായവർ നമ്മളത് ആ ആ മൂന്ന് ദിവസം മൂന്ന് അത് ഒരു ആറോളം ഫീച്ചർ ഫിലിമുകൾ, പരിസ്ഥിതിയുമായിട്ട് ബന്ധമുള്ള ആറോളം ഫീച്ചർ ഫിലിമുകളുണ്ട്.
ഇതിപ്പോൾ മൂന്ന് ദിവസം ഉണ്ടല്ലോ അല്ലേ? എത്ര സിനിമ വേണ്ടി ഉണ്ട് നമ്മൾ മല?
ഒരു ഒന്നര തൊട്ട് രണ്ട് മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന ഫീച്ചർ ഫിലിമുകൾ, അഞ്ച് മിനിറ്റ് മുതൽ ഏതാണ്ട് ഒന്നര മണിക്കൂർ വരെ ദീർഘിക്കുന്ന പരിസ്ഥിതി സംബന്ധമായ ഡോക്യുമെൻ്ററികളുണ്ട്.
ഓ ഓക്കെ. Document. Okay okay okay.
ഈ ഡോക്യുമെൻ്ററി ചിത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ film federation of India Kerala ചാപ്റ്ററിൻ്റെ സഹായത്തോടു കൂടി കേരളത്തിൽ തന്നെ നടത്തിയിട്ടുള്ള ഡോക്യുമെൻ്ററിയുടെ ഒരു ഫിലിം ഫെസ്റ്റിവലുണ്ട്.
ആ
എല്ലാ വർഷവും ഒരിക്കലും തിരുവനന്തപുരത്ത് വെച്ച് നടത്തുന്നത്.
ഓ അത് ശരി. ഓക്കെ. അപ്പോൾ ഇതിന് ഇവിടെ നമ്മൾ നമ്മൾ കളക്ട് ചെയ്യണ സിനിമ അതോ മറ്റു തരുവാണ്?
ഇല്ല, അവരത് എല്ലാം കളക്ട് ചെയ്ത് ഈ ബെസ്റ്റ് ബെസ്റ്റ് ഫിലിംസ് അവർ സെലക്ട് ചെയ്ത് നമുക്ക് തരും.
അപ്പോൾ ഈ രജിസ്ട്രേഷൻ ഫീസോ കാര്യങ്ങളോ അങ്ങനെ വല്ലതും ഉണ്ടോ?
കൂടാതെ ഇല്ല, നമ്മൾ സൗജന്യമാണ്, പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ്.
രജിസ്ട്രേഷൻ ഫീസോ അങ്ങനെ വല്ലതും ഉണ്ടോ? ഒന്ന് ഓ അത് ശരി. പാസ്സൊന്നുമില്ല, പാസ്സൊന്നുമില്ല.
ഇതിന് പാസ്സൊന്നുമില്ല, മറ്റുള്ള കാര്യങ്ങൾ ഫിലിം സൊസൈറ്റിയുടെ അംഗങ്ങൾക്ക് കാണാം, അംഗങ്ങൾക്ക് സൗജന്യമാണ്, പൂർണ്ണമായിട്ടും അവർക്ക് ഇതിനകത്ത് കാണാം.
ആ അത് ശരി. ആ ഹാ ഹാ ഹാ. Okay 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 okay. ഓ അത് ശരി.
മാത്രവുമല്ല, ഞങ്ങളുടെ ഈ സമീപ പ്രദേശങ്ങളിലുള്ള മീഡിയ, ജേർണലിസം തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾ മുഖ്യ വിഷയമായി എടുത്ത് വിദ്യാഭ്യാസം ചെയ്യുന്ന ഗ്രാജുവേഷനിലും പോസ്റ്റ് ഗ്രാജുവേഷനിലും പഠിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നുണ്ട്. ഓ ശരി.
അവരാണ് ഇതിൻ്റെ പ്രധാന പ്രേക്ഷകർ.
ഓ അത് ശരി, അത് ശരി.
അവരിലാണ് നമ്മൾ ഈ സന്ദേശം എത്തിക്കുന്നത്. അവരാണ് നാളെ ഇത് പ്രചരിപ്പിക്കേണ്ടത്. ഇത് നിലനിൽക്കേണ്ടതും നിർത്തേണ്ടതും അവരുടേതായ ഒരു ഉത്തരവാദിത്വമുണ്ട്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ അതെ.
ആ ഉത്തരവാദിത്വം ബോധ്യപ്പെട്ടുകൊണ്ട് വരുന്നവരെ നമ്മൾ ഇതിൻ്റെ ഭാഗമായിട്ട് നൽകുന്ന ഓപ്പൺ ഫോറത്തിൽ നല്ലൊരു ചർച്ചയുണ്ടാവും. നല്ല ദീർഘമായിട്ടുള്ള അവരുടെ സംശയങ്ങൾ ദൂരീകരിക്കുന്നതിന് ഈ പറയുന്ന ഫെഡറേഷനിൽ നിന്ന് പങ്കെടുക്കുന്ന വിദഗ്ധരായ അവർ ക്ലാസ് എടുക്കും.
ഓ
അവർക്ക് അവർക്ക് ആവശ്യമായ വിവരങ്ങൾ നൽകും.
അത് ശരി. ആ
അങ്ങനെയുള്ള ഈ മൂന്ന് ദിവസം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു ആഘോഷമാണ്.
അത് ശരി.
ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ പരിസ്ഥിതി സംബന്ധമായ വിവരങ്ങൾ സാധാരണ ജനങ്ങളിലെത്താൻ വർഷത്തിലൊരിക്കൽ ഞങ്ങൾ ഈ സംഘടിപ്പിക്കുന്ന ഇത് തീർച്ചയായും പ്രയോജനപ്പെടുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഇതിപ്പോൾ എത്ര എത്ര മെമ്പേഴ്സ് ഉണ്ട് നമ്മുടെ ഈ ഗ്രൂപ്പിൽ?
ഞങ്ങളുടെ ഈ ഫിലിം ചൈതന്യ ഫിലിം സൊസൈറ്റിയിൽ ഒരു അറുപത്തിയേഴോളം മെമ്പർഷിപ്പ് ഉണ്ട്.
ഓ ശരി. ആ
അതിങ്ങനെ ഏറിയും കുറഞ്ഞുമൊക്കെ വരും. ഞങ്ങൾക്ക് ഏതാണ്ട് മുന്നൂറിലധികം മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ. ഓ
ചില കാലഘട്ടത്തിൽ അതിൻ്റെ ഒരു അത് കൂടി വരും, പിന്നെ നിന്ന് കുറഞ്ഞും കൂടിയൊക്കെ ആയിട്ട് നിൽക്കുന്നു.
അഞ്ഞൂറ് വരെയൊക്കെ. അത് ശരി. ആ ഹാ ഹാ.
പിന്നെ പൊതുവിൽ ഈ പറയുന്ന
അതുപോലെ ഈ മാസാന്തര പ- പ- പരിപാടികളിലൊക്കെ പ്രതിമാസ പ- ഓ അത് ശരി.
പ്രതിമാസ പ്രോഗ്രാമുകൾ എല്ലാ മാസവും ഞങ്ങൾ നടത്തും നടത്തുന്നുണ്ട്.
ആ
ഞങ്ങളുടേതായ ഒരു ഹാളുണ്ട്, ആ ഹാളിലാണ് നടത്തുന്നത്. അങ്ങ് അംഗങ്ങൾക്ക് ഒരു ദിവസം ഈ പറയുന്ന രീതിയിൽ പങ്കെടുക്കാം.
അത് ശരി. ഓക്കെ. ആ ശരി.
പിന്നെ ഈ സ്ക്രീൻ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇത്തരം സിനിമകൾ കാണാനുള്ള അവസരങ്ങൾ മറ്റ് പല രൂപത്തിലും ലഭിക്കുന്നത് കൊണ്ട് ആ ക്ലാസ് ആ അതെ അതെ.
ഏ, അതെല്ലാം ലോക ക്ലാസിക്കൽ ഫിലിമുകളല്ലേ അല്ലേ? എല്ലാ ലാംഗ്വേജ് ഫിലിമില്ലേ?
പിന്നെ ഈ വൈഡ് സ്ക്രീനിൽ ഇത് കാണിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ചുമതല.
അതെ അതെ അതെ.
അവരിപ്പോൾ ടി വിയിലോ മറ്റൊരു രീതിയിലോ ഇത് ലാപ്പിലോ ഒക്കെ ഇട്ട് കാണുന്നുണ്ടാവാം പലതും.
ഓ ഹോ ഹോ ഹോ. അതെ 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 അതെ
പക്ഷെ നമ്മളിത് കുറേ കൂടി നല്ല രീതിയിലുള്ളൊരു
അതെ അതെ അതെ. എല്ലാവരും അവിടെ എത്തിച്ചുകൊണ്ട് ഒരുമിച്ച് ഒരുമിച്ച് കാണുമ്പോൾ കിട്ടുന്ന ഒരു സുഖം അല്ലേ?
ഒരുമിച്ച് മാത്രമല്ല സിനിമ കണ്ടിട്ട് പോവുക എന്നുള്ളതല്ല, ആ സിനിമയെ സംബന്ധിച്ചൊരു ചർച്ച അവിടെ ഉണ്ടാവും.
ആ ഹാ. ഓ അത് ശരി. ഓ ഓ ഓ.
സിനിമയെ സംബന്ധിക്കുന്ന പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ, അതിൻ്റെ അത് നേടിയിട്ടുള്ള ദേശീയ അന്തർദേശീയ അവാർഡുകളെ സംബന്ധിക്കുന്ന വിവരങ്ങൾ, അതുപോലെ തന്നെ അത് എന്തൊക്കെ ആ അതെന്താണ്, അത് എങ്ങനെയാണ്, അതിപ്പോൾ കാൻ ഫിലിം ഫെസ്റ്റിവലിലോ ഒക്കെ പങ്കെടുത്തിട്ടുള്ള സിനിമകൾ ഉണ്ട് ഈ കൂട്ടത്തിൽ.
അത് നമുക്ക് എന്ത് മെസ്സേജ് നൽകി അല്ലേ?
ഇപ്പം നമ്മൾ പ്രദർശിപ്പിക്കുന്ന സിനിമയിൽ പലതും ഉണ്ട്. അത് ഞങ്ങളുടെ സെക്രട്ടറി ഇപ്പോൾ ഇവിടെ പങ്കെടുത്തിട്ടില്ല. അദ്ദേഹം ആണ് ഈ സിനിമയുടെ സെലക്ഷൻ കമ്മിറ്റിയിൽ ലീഡ് ചെയ്യുന്നത്, അഗസ്റ്റിൻ എന്ന് പറയും.
ഓ അത് ശരി. ഹാ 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 ഹാ. ആ ഓ അഗസ്റ്റിൻ സാർ. ആ ഓക്കെ ഓക്കെ.
അദ്ദേഹം അഗസ്റ്റിൻ സാറ് എത്തിയിട്ടില്ല. അദ്ദേഹമാണ് ഇത് ചെയ്യുന്നത്. അദ്ദേഹത്തിന് കുറേ ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ സിനിമയെ സംബന്ധിച്ച് പറയാൻ അദ്ദേഹത്തിനായിരിക്കും കഴിയുന്നത്.
ആ ശരി. ഓക്കെ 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 ഓക്കെ.
പൊതുവായ കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അത് ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു വലിയൊരു പ്രോജക്റ്റ് അവിടെ നടക്കുന്നത്.
ആ സന്തോഷം.
ആ, പരിസ്ഥിതിയായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു കാര്യം നടക്കുന്നതാണ്. അപ്പം എനിക്ക് അതിനെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് അറിയണം തോന്നി. ഞാൻ അതിനെ ഇങ്ങനെ വന്നത്.
അപ്പോൾ ഓ
ഈ സ്ഥലം ഞങ്ങൾ തന്നെ തെ- തിരഞ്ഞെടുത്തത് നിങ്ങൾക്ക്?
ഇത് തിരഞ്ഞെടുക്കുന്ന ഇത് തിരഞ്ഞെടുത്തത് വനം വകുപ്പും നമ്മളും കൂടെ സംയുക്തമാണ് ഇത് നടത്തുന്നത്.
ഓ അവരുടെ ഒരു ഇതുണ്ടല്ലേ? ഓ ശരിയാ.
അവരുടെ കസ്റ്റഡിയിലിരിക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണിത്.
ഓ അത് ശരി. ആ ഓ ഓ
അവരാണ് ഇത് മെയിൻറ്റെയിൻ ചെയ്യണേ. ഇവിടെ ഈ പറയുന്ന സൗകര്യങ്ങൾ
ഫോറസ്റ്റ് ലാൻഡാണ്.
ആ അത് ശരി. അപ്പോൾ ഫോറസ്റ്റിൻ്റെ ഇതുണ്ടല്ലേ?
ഫോറസ്റ്റിൻ്റെ അവരാണ്, അവരുണ്ട്.
ആ അത് ശരി.
നമ്മൾ സംയുക്തമായിട്ട് നടത്തുന്ന ഒരു പ്രോജക്റ്റാണ്
അപ്പം പിന്നെ ഇതിനകത്ത് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, നമ്മളെന്നാ പെരിയാർ ടൈഗർ റിസർവോ അല്ലേ?
പെരിയാർ ടൈഗർ റിസർവ്. ഇത് ഇത് പെരിയാർ ടൈഗർ റിസർവാണ്.
ആ ഹാ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ട് മുതൽ പെരിയാർ വന്യമൃഗ സംരക്ഷണ കേന്ദ്രം എന്നുള്ളത് മാറി പെരിയാർ ടൈഗർ റിസർവായി മാറി.
ആ അത് ശരി. ഓ അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ കടുവകളെ സംരക്ഷിക്കുക എന്നുള്ളതാണ് പ്രധാനം അവരുടെ reserve.
പിന്നെ എന്നാ Periyar
Periyar tiger reserve.
Tiger reserve
Tiger reserve പിന്നെ പെരിയാർ കൺസർവേഷനോ?
അല്ല,
പെരിയാർ കൺസർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ മറ്റ് ഔട്ട്സോഴ്സ് ആയിട്ട് കുറച്ച് ഇൻകം ഉണ്ടാവുന്നുണ്ട് ഇതിൽ.
ആ ഓ ഹോ ഹോ ഹോ.
ഇപ്പോൾ ഈ ടൂറിസം ബേസ് ചെയ്ത് ഇപ്പം നമ്മളുടെ ഇവിടെ നമ്മളിങ്ങനെ കയറി വന്നപ്പോൾ കണ്ടില്ലേ, കുറച്ച് പാർക്കിംഗ് ഗ്രൗണ്ടും മറ്റുള്ള വാഹനങ്ങൾ പാർക്ക് ചെയ്തിരിക്കുന്നു.
ഓ അത് ശരി.
ഈ വരുന്ന സഞ്ചാരികളെ നിയന്ത്രിച്ച് ഇവിടെ നിന്ന് ഉള്ളിലേക്ക് കടത്തി വിടുന്നു.
ആ ഹാ ഹാ ഹാ.
അപ്പോൾ ആ ഒരു എൻട്രൻസ് ഫീസൊക്കെ ആയിട്ട് ഒരു തുക കളക്ട് ചെയ്യുന്നുണ്ട്.
ഓ അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ. അതെ അതെ അതെ.
ഇങ്ങനെ കളക്ട് ചെയ്യുന്ന തുകകൾ അവരെന്നാന്ന് പറഞ്ഞാൽ ഒരു ഒരു ട്രസ്റ്റായിട്ട് രൂപീകരിച്ചിട്ടുള്ള Periyar foundation, Periyar conservation foundation എന്ന് പറയുന്ന ഒരു ഒരു ഇതുണ്ട്. അതിൻ്റെ പിന്നെ വനം വകുപ്പ് മന്ത്രിയാണ് അതിൻ്റെ ചെയർമാൻ.
ഓ, അത് ശരി. നമ്മുടെ ഈ പിന്നെ ഫെസ്റ്റിവൽ ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്?
അപ്പോൾ ആ
മറ്റേ ഡി ഡി
ഫെസ്റ്റിവലിൻ്റെ ഉദ്ഘാടനം Shri Pramod P P I F S, അതെ Pramod P P I F S.
ആ, നോട്ടീസ് ആകുന്നേ ഉള്ളൂ അല്ലേ? ആ ഏ ആ, അത് ശരി. ആ, ഓ, അത് ശരി.
ഇതാവുന്നേ ഉള്ളൂ, ചെറിയ ചേഞ്ചസാണ്. നമ്മുടെ ചലച്ചിത്ര ലോകത്തെ പ്രമുഖർ ആ അത്രയേ ഉള്ളൂ.
ആ ഹാ ഹാ. അല്ല, ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചെന്നുള്ളൂ ഉള്ളൂ. ആ, കുഴപ്പമില്ല കുഴപ്പമില്ല.
വിജയകൃഷ്ണ മാഷൊക്കെ പങ്കെടുക്കുന്നുണ്ട്.
ഓ, അത് ശരി. ഓ, ഓക്കെ ഓക്കെ ഓക്കെ.
വിജയകൃഷ്ണ മാഷ് മൂന്ന് ദിവസം ഇവിടെ ഉണ്ടാവും.
ആണോ? ക്ലാ ഇതിന് ക്ലാസ്സും ഉണ്ടല്ലേ?
അതുപോലത്തെ ക്ലാസ്സുകളുണ്ട്.
ഓ ശരി, ഓക്കെ ഓക്കെ.
അതുപോലെ തന്നെ എം സി പിന്നെ രാജനാരായണൻ എന്ന് പറഞ്ഞ സിനിമാ നിരൂപകൻ, ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൻ്റെ ജൂറിയായി ഇരുന്ന ആളാണ്, അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ. ഓ, അത് ശരി. ഓക്കെ ഓക്കെ.
പ്രകാശ് ശ്രീധരൻ എന്ന് പറയുന്നത് കേരള ചലച്ചിത്ര അക്കാദമി മെമ്പർ, അദ്ദേഹം പങ്കെടുക്കുന്നുണ്ട്.
ഓ, അവരെല്ലാം വരും. ഓക്കെ ഓക്കെ ഓക്കെ.
അവരൊക്കെ വരുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ ഇടുക്കിയുടെ അഭിമാനമായ എന്തോ സർക്കാർ ഇതിൽ നിന്ന് ഞങ്ങൾക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഫണ്ടൊന്നും തരുന്നില്ല.
സർക്കാരിന് എങ്ങനെ ഇത് നിങ്ങളോട്ട് എങ്ങനെ സർക്കാരിനുള്ള ഇതിന് വല്ല ഫണ്ടോ അങ്ങനെ?
പക്ഷേ ഞങ്ങൾക്ക് വർഷത്തിലൊരിക്കലും ഒരു ഗ്രാൻഡ് അനുവദിക്കുമ്പോൾ ഇതും കൂടി പരിഗണിക്കും.
ഒന്നുമില്ല. ആ ശരി. ആ ആ ഹാ.
ഞങ്ങൾ നടത്തുന്ന പ്രവർത്തനങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പരിസ്ഥിതി ചലച്ചിത്രമേള. അപ്പോൾ അതുകൊണ്ട് ഇതിൻ്റെ
ഞാൻ ഒരു ഒരു സംശയം ചോദിച്ചത്, ഇത് എന്നാ എന്താണ് ഇതിൻ്റെ ഫ്യൂച്ചർ പ്ലാൻ അല്ലേ? നിങ്ങളിങ്ങനെ ചെയ്തുകൊണ്ട് പോകുമ്പോൾ വരുന്ന തലമുറ അതിനകത്ത് വന്നില്ലെങ്കിൽ, അടുത്ത തലമുറ വന്നില്ലെങ്കിൽ അത് അതിനെക്കുറിച്ച്.
സാംസ്കാരിക പ്രവർത്തനമാണ് അത്, ഒരു ഒരു കാലഘട്ടത്തിൻ്റെ ആവശ്യമായിട്ട് തുടർച്ചയാണ്
അതൊരു തുടർച്ചയാണ്, അതൊരു
ആ ഹാ ഹാ ഹാ.
തുടർച്ചയാണ്
തുടർച്ചയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ
തുടർച്ചയായിട്ട് കൊണ്ടുപോകണമല്ലോ. അത് ഞാൻ അതാ ഞാൻ മുന്നേ ചോദിച്ചത്, പുതിയ തലമുറ എത്രത്തോളം ഇതിനകത്ത് ഇൻവോൾവ് ആകുന്നുണ്ടെന്ന് ഞാൻ ചോദിച്ചത്.
കുറേയൊക്കെ വരുന്നുണ്ട്. പക്ഷെ നമ്മൾ എടുക്കുന്ന ഓരോ കാലഘട്ടങ്ങളിലും നമ്മൾ എടുക്കുന്ന മുദ്രാവാക്യങ്ങളുണ്ട്.
ഉണ്ടല്ലേ?
എന്താണ് ഇപ്പോൾ പരിസ്ഥിതി സംരക്ഷണം, അവിടെ എന്താണ് നമ്മളിപ്പോൾ ചെയ്യണത്?
അതെ അതെ അതെ
പണ്ടൊക്കെ മരങ്ങൾ നട്ട് പിടിപ്പിക്കുക, മറ്റുള്ള കാര്യങ്ങൾ ഇതൊക്കെ ചെയ്യണം. ഒരു കാലഘട്ടത്തിൽ ഈ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള പാഴ്വസ്തുക്കൾ ഇതിനകത്തേക്ക് കയറുന്നത് തടയുന്നതിനുള്ള പല ക്രമീകരണങ്ങളും നടക്കുന്നു.
അതെ അതെ അതെ. ഓഹോ ഹോ ഹോ.
അപ്പോൾ അതിന് ഇതുപോലുള്ള നിരവധി ആക്ടിവിറ്റീസ് ഓരോ വർഷങ്ങളിലുണ്ട്.
ശരി, ബോധവൽക്കരണമാണ് ശരിക്കും അല്ലേ?
ശരിക്കും അതെ, അതില്ലാതെ പറ്റില്ലല്ലോ.
ബോധവൽക്കരണം.
ഇത് നിലനിൽക്കണമെങ്കിൽ ആളുകളെ ബോധവൽക്കരിച്ചുകൊണ്ട് മാത്രമേ സ്കൂളിലെ കുട്ടികളെ കാണാറുണ്ട്.
അതെ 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 അതെ. സ്കൂളിലെ കുട്ടികളൊക്കെ പങ്കെടുക്കാറുണ്ടോ? പങ്കെടുപ്പിക്കാറുണ്ടോ?
അവർക്ക് വേണ്ടിയിട്ട് സ്കൂളിൻ്റെ ഹാളുകളിൽ ഇത്തരം സംബന്ധിയായ ചിത്രങ്ങൾ നമ്മളവിടെ കൊണ്ടുപോയി പ്രദർശിപ്പിക്കാറുണ്ട്.
ആ. ഓ, അത് ശരി. ഓക്കെ ഓക്കെ ഓക്കെ.
അവരുടെ അവരുടെ ആവശ്യമനുസരിച്ച്, അവരുടെ അവരെ
ഓ.
ഡിമാൻഡ് ഡിമാൻഡ്
ഡിമാൻഡ് ചെയ്യുന്നതനുസരിച്ച് ഓരോ കാലഘട്ടത്തിലും പ്രസക്തിയുള്ള കാര്യങ്ങൾ.
ആ ഹാ ഹാ. ഓ, അത് ശരി. ഓക്കെ ഓക്കെ.
അതിപ്പോൾ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഉണ്ടാകുന്ന മാരക രോഗങ്ങളെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ, അതല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആരോഗ്യവകുപ്പ് നടത്തുന്ന ചില പ്രവർത്തനങ്ങൾ,
മലിനജലം മലിനജലം.
അതെ അതെ അതെ.
അതിൽ ഞങ്ങൾക്ക് പങ്കാളികളാകാൻ കഴിയും. അത്തരം ഡോക്യുമെൻ്ററികൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പൊതുസ്ഥലങ്ങളിൽ പ്രദർശിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളേറ്റാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ അതെ.
ഇത് മാത്രവുമല്ല,
ഫിലിം സൊസൈറ്റിയുടെ ആയിട്ട് വക ഡോക്യുമെൻ്ററികളെല്ലാം ചെയ്തിട്ടുണ്ടോ നിങ്ങൾ? അങ്ങനെ
അങ്ങനെ നമ്മൾ ചെയ്തിട്ടില്ല. ചെറിയ ഷോർട്ട് ഫിലിമുകളൊക്കെ ചെയ്തിട്ടുണ്ട് ഈ പ്രദേശത്തിൻ്റെ വികസനം.
ചെയ്തിട്ടുണ്ടല്ലേ? അത് ശരി. ആ ഹാ ഹാ.
ഇവിടെ ഒരു നൂറ് വർഷം തികയുന്ന ഒരു സ്കൂളുണ്ട് ഇവിടെ.
ഓ, അത് ശരി. ആ ഹാ ഹാ.
അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു ഡോക്യുമെൻ്ററി നമ്മുടെ പ്രവർത്തകർ തന്നെയാണ് ചെയ്തത്, ലിൻഡു ഒക്കെ കൂടി ചെയ്ത
ആ, അത് ശരി. ഓക്കെ.
അതെ അതെ.
നമ്മുടെ ഒരു അത്തരം അത്തരം ചില കാര്യം അത്തരം ചില കാഴ്ചപ്പാടുകളുണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്.
അതെ, ഞാൻ പറയാം, ഫ്യൂച്ചറിൽ നിങ്ങൾ ഇതിൻ്റെ വകയായിട്ടൊരു. ആ ഹാ ഹാ.
എന്ന് വെച്ചാൽ ഈ തേക്കടി എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ തേക്കടി വന്യമൃഗ സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് ഒരു അമ്പത് വർഷക്കാലം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്ന് പറയുന്നത് തേക്കടി മാത്രമേ ഉള്ളായിരുന്നു.
അതെ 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 അതെ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഒത്തിരി ഡെസ്റ്റിനേഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോൾ അപ്പോഴും അതുകൊണ്ട് തന്നെ തേക്കടിയുടെ ഒരു പ്രാധാന്യമുണ്ട്. അത് ഞങ്ങൾ നല്ല പൂർണ്ണ ബോധ്യമായിരുന്നതാണ്.
അതെ അതെ.
നമ്മളിവിടെ നടത്തുന്ന പല പ്രവർത്തനങ്ങളും ചിലപ്പോൾ വനം വകുപ്പായിട്ട് നമ്മൾ സമരം നടത്താറുണ്ട്.
ഓ
നമ്മൾ വളരെയേറെ കാർണിവൽ അല്ലെങ്കിൽ മറ്റ് ചില മുല്ലപ്പെരിയാർ ഇഷ്യൂസ്, മറ്റ് പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോൾ നമ്മൾ തോളോട് ചേർന്നും അല്ലാതെയും നമ്മൾ ഇതുണ്ട്. അപ്പം നമ്മൾ അങ്ങനെ നടത്തുന്ന ചില പ്രക്ഷോഭങ്ങളിൽ പൊതുജനങ്ങളുടെ വലിയ ഒരു സഹായം ഉണ്ടാകാറുണ്ട്.
ആ ശരി.
ചിലപ്പോൾ പൊതുജനങ്ങളും ഞങ്ങളുടെ ശത്രുക്കളും ആകാറുണ്ട്.
ഓ ശരി, ഓക്കെ. അത് സ്വാഭാവികം, കാഴ്ചപ്പാടുകളും ആശയങ്ങളും വ്യത്യാസം കാണുമല്ലോ ചില കാര്യത്തിൽ.
കാഴ്ച അതെ അതെ. പക്ഷേ എങ്കിലും ഒരു കൂട്ടം ആളുകളെ നമുക്ക് ആകർഷിക്കാൻ കഴിയുന്നുണ്ട്.
അതെ അതെ അതെ. ഇത് നാളെ ഒരു നമ്മളെല്ലാം ആവശ്യമില്ല, നിലനിന്ന് പോകേണ്ട കാര്യങ്ങളല്ലേ, നമ്മൾ നിലനിൽപ്പിൻ്റെ ആവശ്യം കാര്യമല്ലേ,
പിന്നെ തീർച്ച തീർച്ചയായും തീർച്ചയായും
നിലനിൽപ്പിൻ്റെ പിന്നെ പ്രശ്നമാണ്.
നിലനിൽപ്പിൻ്റെ ആവശ്യം. അതാണ് എൻ്റെ ഒറ്റ വീട്. നമ്മളെല്ലാം. പക്ഷേ ഒരുപാട് സന്തോഷം കേട്ടോ ഇങ്ങനെ ഒരു കാര്യങ്ങൾ അറിയാൻ പറ്റിയ. പക്ഷേ സാറ് പറഞ്ഞില്ലേ സാറേ രണ്ട് വാക്ക്? സാറിൻ്റെ പേര് ചന്ദ്രനോ?
ഇപ്പോൾ ഈ ചന്ദ്രൻകുട്ടിയാണെന്നാണ്.
ആ അതെ അതെ അതെ.
ഞാൻ നേരത്തെ സെക്രട്ടറി ആയിരുന്നു.
ആ ഹാ ഹാ
അപ്പോൾ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഫെസ്റ്റിവലിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്.
ആ ഹാ ഹാ.
ഇപ്പം ഞങ്ങൾ ഇനിയിപ്പം അഞ്ച് ദിവസം കൂടെ ഉള്ളൂ മുന്നോട്ട് ഫെസ്റ്റിവലിലേക്ക് എത്താൻ.
ഓ ഓ, എല്ലാം റെഡി അല്ലേ?
ജൂൺ അഞ്ചെന്ന് പറയുന്നത് ഇന്നിപ്പം മുപ്പത്, നാളെ മുപ്പത്തൊന്ന്.
ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുക.
ഇപ്പം ഞങ്ങൾ അത്യാവശ്യം പരസ്യകല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പം ഇന്ന് ഏകദേശമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
ആ അത് ശരി, ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ അതിൻ്റെ മറ്റു കാര്യങ്ങളും പിന്നെ ഞങ്ങളുടെ മറ്റ് പിന്നെ ഇതിൻ്റെ എസ്റ്റാബ്ലിഷ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടുള്ള നോട്ടീസ് മറ്റു കാര്യങ്ങളുമൊക്കെ ആയിട്ട് ഇന്ന് വൈകിട്ടും കാര്യങ്ങളെല്ലാം നടക്കും.
ആ ഹാ ഹാ. Okay okay.
പിന്നെ വരുന്ന ആളുകളുടെ ആളുകളെ ഗസ്റ്റുകളെ ഊണും ഉറക്കവും ഞങ്ങൾ വളരെ പ്ലാൻഡായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ഞങ്ങളുടെ കൂടെയുള്ള സുഹൃത്തുക്കളുടെ
ഊണും ഉറക്കമൊന്നും ഇല്ലായിരിക്കും അല്ലേ കുറച്ച് ദിവസം ഇല്ലേ? വീട്ടിൽ ചെല്ലാറൊന്നും ഇല്ലായിരിക്കും. ആ ഹാ ഹാ ഹാ. അല്ല, നിങ്ങൾ ഞാൻ ഒരു ഒരു കാര്യം അങ്ങനെ, കാരണം ഇത്ര ഏജായ നിങ്ങളേ വലിയ വലിയ പ്രായമുണ്ടെന്നല്ല ഞാൻ പറഞ്ഞത്.
അല്ല, ഇപ്പം പ്രധാനമായിട്ട് ഇതിൻ്റെ അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സർവീസിൽ സർവീസിൽ അത്യാവശ്യം സർവീസിൽ ഈ കഴിഞ്ഞ് റിട്ടയർമെൻറ്റ് ഒക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു മൂന്നാലഞ്ച് പേര് ഇതിനകത്ത് സജീവമായിട്ട് അതെ പല പിന്നെ
നിന്നെ പോലും നിങ്ങളൊക്കെ ഇറങ്ങി തിരിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നില്ലേ അത്? ഓ, എല്ലാം ഗവൺമെൻറ് എംപ്ലോയീസ് ആയിരുന്നോ? ഓ ശരി, ആ
ഞങ്ങൾ രണ്ടുപേരും
ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ജോലി ചെയ്തു ഒക്കെ ആയിട്ട് അഗസ്റ്റിൻ
ആ അത് ശരി, ആ ഹാ ഹാ.
ഞങ്ങൾ രണ്ടുപേരും ഞങ്ങളുടെ സെക്രട്ടറിയും അതെ
സാർ അഗസ്റ്റിൻ സാർ ഉൾപ്പെടെ.
ആ അത് ശരി, ഹാ ഹാ ഹാ.
ഞങ്ങൾ
അപ്പോൾ അങ്ങനെ ഇതിനകത്ത് അവർ നമുക്കൊരു ഒരു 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 കണക്കും കാര്യങ്ങളും ഉണ്ട്. നമുക്കിതിനകത്ത് മുൻ ചെയ്ത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ഫെസ്റ്റിവൽ ഫിലിം ഫെസ്റ്റിവൽ നമ്മൾ നടത്താറുണ്ട്, നടത്തിക്കൊണ്ട് പോരുന്നു.
ആ അത് ശരി, ഓക്കെ ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ചില മുൻവിധികൾ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതനുസരിച്ച് വരുന്ന ഗസ്റ്റുകളെ നമ്മൾ പിന്നെ കൈകാര്യം ചെയ്യാനും അവരെ അക്കോമഡേറ്റ് ചെയ്യാനും അവരുടെ ഫുഡ് മറ്റ് കാര്യങ്ങൾ ഈ ഇത് എല്ലാ കാര്യങ്ങൾക്കകത്തും ഒരു വ്യക്തത മുൻകൂട്ടി ഫുഡ് നമുക്കിപ്പം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വകയായിട്ട് ഫുഡ് കാര്യങ്ങളും പിന്നെ ഈ വരുന്ന ഈ കുറേ ഡെലിഗേറ്റായിട്ട് വരുന്ന കുറേ വിദ്യാർത്ഥികളുണ്ട്, അവർക്കൊക്കെ ഫുഡും അക്കോമഡേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വക പിന്നെ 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 സഹകരണ സ്പോൺസേഡാണ്.
ഓ ശരി, ഓക്കെ. ഇവിടെ ഫുഡ് അക്കോമഡേഷനും? ഓ ശരി, ഹാ ഹാ ഹാ. ഓ
അപ്പം ബാക്കിയുള്ള പിന്നിൽ നിന്ന് പിന്നിൽ നിന്നുള്ള കലാപരമായ ഇതിന് വേണ്ടുന്ന മറ്റ് പിന്നെ വിജയത്തിന് വേണ്ടുന്ന മുഴുവൻ കാര്യങ്ങളും ചൈതന്യ ഫിലിം സൊസൈറ്റിയാണ് ഈ കാലയളവിൽ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ശരി, ആ ശരി. ഓക്കെ ഓക്കെ.
അത് ഞങ്ങളുടെ കഴിഞ്ഞ മുൻകാലങ്ങളിലെ പ്രവർത്തനങ്ങളുടെ ഒരു മികവ് കൊണ്ടാണ് ഇത്തവണ സംസ്ഥാന തല ഉദ്ഘാടനം കുമളിയിൽ തന്നെ നടത്തണം, ചൈതന്യ ഫിലിം സൊസൈറ്റിയുടെ ഈ ഫെസ്റ്റിവലിനോട് കൂടി ഇവിടെ ഇവിടെ നിന്ന് തുടങ്ങണം എന്ന് ആ മേളിൽ നിന്ന് ഫെഡറേഷനിൽ നിന്നൊക്കെ ആവശ്യപ്പെട്ടതിൻ്റെ ബേസിലാണ് ഞങ്ങൾ തീരുമാനമെടുത്ത് ആലോചിച്ച് തീരുമാനമെടുത്തിട്ടാണ് ഇത്തവണ അങ്ങനെ ഒരു അവസ്ഥ ഒരു ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് ഒരു മേളയായിട്ട് ഇതിനെ മാറ്റാനും.
ആ ഓ ശരി, ആ ഹാ ഹാ ഹാ. അത് ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു ഒരു ഒരു നിമിഷങ്ങളാണ് ഇതൊക്കെ എന്ന് പറയുന്നത്. ഞങ്ങളുടെ വിയർപ്പിനും അല്ലെങ്കിൽ ഞങ്ങളുടെ പ്രയത്നത്തിനും പ്രവർത്തനത്തിനും ഒക്കെ ഒരു കിട്ടുന്ന ഒരു അംഗീകാരം അംഗീകാരമായിട്ടാണ് ഞങ്ങളിതിനെ കാണുന്നത്.
അതെ അതെ അതെ.
പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ ലോക ക്ലാസിക് സിനിമകളിൽ ഉന്നത നിലവാരം പുലർത്തുന്ന സംവിധായകരുടെ അവർ പരിസ്ഥിതിയെ സംബന്ധിച്ച് അവർ വർഷങ്ങളോളം, ഒന്നും രണ്ടും ദിവസമല്ല, മാസങ്ങളല്ല, ആഴ്ചകളല്ല, വർഷങ്ങളല്ല, വർഷങ്ങളോളം ഒരു സിനിമയ്ക്ക് വേണ്ടി പണിയെടുത്ത് കാത്തിരുന്ന് സൃഷ്ടിച്ചെടുത്ത സൃഷ്ടികൾ വരെ നമുക്ക് ഇവിടെ ഇതിനകത്തൂടെ, അതായത് വേൾഡ് വൈൽഡ് ലൈഫുമായിട്ട് ബന്ധപ്പെട്ട് കാടുകളിൽ കൂടെ സഞ്ചരിച്ചിട്ടാണ് പല പരിസ്ഥിതി ചിത്രങ്ങളും പലപ്പോഴും പലർക്കും ചെയ്യാൻ പറ്റുന്നത്, അതൊരു സിനിമയാക്കാൻ പറ്റുന്നത് വർഷങ്ങൾക്ക്. അപ്പോൾ അത്തരം ആ വമ്പൻ പ്രോജക്റ്റുകൾ വരെ നമുക്ക് ഇവിടെ നമുക്ക് ഈ ഫെസ്റ്റിവലിൽ മേളയിൽ നമുക്ക് കാണാനായിട്ടുള്ള അവസരം നമുക്ക് നമ്മുടെ ഈ പിന്നെ വരുന്ന അതിഥികൾക്ക് ഞങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുന്നുണ്ട്.
ഓ ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് എല്ലാം കൊണ്ടും മേള വളരെ മനോഹരമാകാനും അല്ലെങ്കിൽ പിന്നെ വിപുലമായ ഒരു സംഭവം ആണെന്ന് ഞങ്ങൾ ഞങ്ങൾ കരുതുന്നു.
ഓ ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അതാണ് ഞങ്ങൾ ഇപ്പോൾ അദ്ദേഹം പറഞ്ഞ പോലെ ഞങ്ങളുടെ സെക്രട്ടറി ഇതിനകത്ത് ആധികാരികമായിട്ട് പറയേണ്ടത് കുറച്ചുകൂടെ ഞങ്ങളെ കഴിയും.
ആ ഹാ ഹാ.
സിനിമയെ സംബന്ധിച്ച് പറയാനൊക്കെ ആയിട്ട് അദ്ദേഹത്തിന് മാത്രമേ കുറേ കൂടെ പറ്റുള്ളൂ. പിന്നെ കോമൺ ആയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്.
ആ ശരി, ഓക്കെ ഓക്കെ ഓക്കെ. ഓ
ഏതായാലും ഞങ്ങളോട് ഇത്രയും കാര്യങ്ങൾ വന്ന് അന്വേഷിച്ച് ഞങ്ങളോട് പിന്നെ ഈ ഇത്രയും എസ്റ്റാബ്ലിഷ്മെൻറ്റിന് വേണ്ടി ഞങ്ങളോട് സഹകരിച്ച ഇദ്ദേഹത്തിന് വളരെ വളരെ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്.
അല്ല, ഇത് നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്, നമ്മുടെ നിലനിൽപ്പിൻ്റെ. ഓ thank you. അല്ല, ഞാനിങ്ങനെ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്കിതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം തോന്നി.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു സ്ഥലത്തല്ലേ ഇത് നടക്കുന്നത്.
ഓ
ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഇത് നടക്കുമ്പോൾ അതിനെക്കുറിച്ച് അറിഞ്ഞില്ലെങ്കിൽ ശരിയാകത്തില്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് അറിയാനും ഈ പടത്തെക്കുറിച്ച് അറിയാനും അല്ല ഈ സംരംഭത്തെക്കുറിച്ചും ഒക്കെ അറിയാൻ വേണ്ടി.
തീർച്ചയായിട്ടും.
എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനൊരു സംഭവം നടക്കുന്നതിന്.
Okay okay thank you.
അതുപോലെ എൻ്റെ മുന്നോട്ടുള്ള എല്ലാ പ്രവർത്തനവും എൻ്റെ ആശംസകളും നേരുന്നു.
Okay okay okay.
Thank you
Thank you.
sir. നമസ്കാരം.
നമസ്തേ.
ഡേവിഡ് അല്ലേ?
അതെ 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 അതെ
അല്ലേ? ചിത്രകാരനാണിങ്ങനെ അവർ പറഞ്ഞിരുന്നു. ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട്?
അതെ. ഇതൊരു വേൾഡ് വൈൽഡ് ലൈഫിൻ്റെ പരിപാടി പോലെ വളരെ വിശാലവും ലോകം മുഴുവൻ അറിയപ്പെടുന്നതുമായ ഒരു വിഷയം തന്നെയാണ്.
ആ
ഞാൻ വളരെയേറെ സന്തോഷിക്കുന്നു.
എത്ര വർഷമായിട്ട് ഇതിൻ്റെ പുറകെ ഉണ്ട് അച്ഛൻ?
ഞാൻ വളരെ കാലമായിട്ടുണ്ട്.
ആ ശരി. ഇപ്പം എത്ര വയസ്സായി പറഞ്ഞതിൻ്റെ ഇടയ്ക്ക്?
ഇതിപ്പോൾ എനിക്കിപ്പോൾ എഴുപത്തി മൂന്ന് വയസ്സ്.
എഴുപത്തിമൂന്ന് വയസ്സായി. എന്നാലും ഇതിൻ്റെ പുറകെ ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ ചെറുപ്പക്കാരൊക്കെ നോക്കി നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ അവരൊപ്പം.
ആ അത് അല്ല, നമ്മളിതിനെപ്പറ്റി ബോധവാനാണ്, അതുകൊണ്ടാണ്.
ആ ഹാ ഹാ ഹാ.
എല്ലാവരും ബോധവാന്മാരല്ലല്ലോ.
അല്ല, സാർമാർ പറഞ്ഞ പോലെ ഇത് മനുഷ്യൻ്റെ നിലനിൽപ്പിൻ്റെ ഭാഗമല്ലേ നമ്മളെല്ലാം.
നിലനിൽപ്പല്ല, പ്രകൃതി തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 അതെ
മനുഷ്യൻ മാറുന്നു, അതിനൊപ്പം ഭൗമ ഭൗമ അന്തരീക്ഷം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ഈ മാറ്റത്തെ നമ്മൾ നമുക്ക് മനുഷ്യനെതിരായിട്ടാണ് മാറുന്നത് പ്രകൃതി.
അതെ അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് പ്രകൃതിയെ മനുഷ്യനെ അടുപ്പിക്കുക എന്നുള്ളത്
അത് സാറേ, അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾ ഇത്രയുള്ള പ്രായമുള്ള ആൾക്കാർ ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങി ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്ന കാണുമ്പോൾ നമുക്ക് ചെറിയ ചെറിയ ഞങ്ങളെപ്പോലുള്ള ചെറുപ്പക്കാരൊക്കെ കണ്ടു നിൽക്കുക. അത് ഇത് ഭയങ്കര സന്തോഷം തോന്നി നിങ്ങളെ ഇത് ആക്ട്.
അതെ തീർച്ചയായിട്ടും.
നാളെ എല്ലാവരും ഇത് കണ്ടിട്ട് നാളെ എല്ലാം ചെറു കാണുന്ന ഇത് സിനിമ കാണുകയും ഇത് വലിയൊരു മെസ്സേജ് അല്ലേ നമ്മൾ കൊടുക്കുന്നത് നാളത്തേക്ക് വരും തലമുറയ്ക്ക് വേണമെങ്കിൽ നില മനുഷ്യൻ്റെ നിലനിൽപ്പ് നിലനിൽപ്പിന് വേണ്ടിയുള്ള വലിയൊരു മെസ്സേജാണ് കൊടുക്കുന്നത്.
ആ പിന്നെ ഭൗമാന്തരീക്ഷം മാറുന്നത് നമ്മൾ ഭയാനകമായ രീതിയിലായിരിക്കുകയാണ്.
അപ്പോൾ അത് വരും തലമുറ മനസ്സിലാക്കി ഇതിനെ ഫോളോ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞത്.
വരും തലമുറയും ഇപ്പം വർത്തമാനകാല ആളുകളും മനസ്സിലാക്കണം. വരും തലമുറ എന്നുള്ളതല്ല, ഇപ്പോൾ വർത്തമാന കാലഘട്ടം തന്നെ.
അതെ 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 വരും തലമുറ എന്നല്ലേ ഉദ്ദേശിച്ചത്.
ആ വർത്തമാന കാലഘട്ടത്തിൽ തന്നെ നമുക്കൊരു ഭീഷണിയായി തീർന്നിരിക്കുകയാണ് പ്രകൃതി പ്രകൃതി.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ആ പ്രകൃതിയെ തിരിച്ചു കൊണ്ടുവരിക തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതല്ല, നിലനിർത്തുക.
അതെ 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 അതെ. ഓക്കെ സാറേ, സന്തോഷം. ഓക്കെ എന്നാൽ.